സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് നടൻ കുഞ്ചാക്കോ ബോബൻ നടത്തിയ അഭിപ്രായങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മികച്ച ഭക്ഷണം നൽകേണ്ടത് ജയിലിലല്ല, സ്കൂൾ കുട്ടികൾക്കാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടനെ സർക്കാർ സ്കൂളിലെ ഉച്ചഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയുണ്ടായി. ഈ ക്ഷണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെയും പൊതുജനാരോഗ്യത്തെയും കുറിച്ചുള്ള സംവാദങ്ങൾക്ക് പുതിയ മാനം നൽകുകയായിരുന്നു. തൃക്കാക്കരയിലെ ഒരു പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് കുഞ്ചാക്കോ ബോബൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും അതിന്റെ കാതൽ ലളിതവും ശക്തവുമായിരുന്നു. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകണം. സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു. ജയിലുകളിൽ മെച്ചപ്പെട്ട ഭക്ഷണം ലഭിക്കുമ്പോൾ രാജ്യത്തിന്റെ ഭാവി ശില്പികളായ കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വാക്കുകൾ ഒരു വിമർശനം എന്നതിലുപരി പൊതുജനക്ഷേമത്തെക്കുറിച്ചുള്ള ഒരു കലാകാരന്റെ ആത്മാർത്ഥമായ ആശങ്കയായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തോട് ക്രിയാത്മകമായാണ് പ്രതികരിച്ചത്. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ വിഷയത്തിൽ പുതിയ ദിശാബോധം നൽകി. ചാക്കോച്ചൻ സതുദ്ദേശത്തോടെ പറഞ്ഞ കാര്യമാണ് എന്ന് അദ്ദേഹം കുറിച്ചു. പിന്നീട് കുഞ്ചാക്കോ ബോബനെ ഒരു സർക്കാർ സ്കൂളിലെ ഉച്ചഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചുകൊണ്ട് മന്ത്രി അദ്ദേഹത്തിന്റെ ആശങ്കകളെ നേരിട്ട് അഭിസംബോധന ചെയ്തു. താനും ഒപ്പം വരാമെന്നും കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാമെന്നും മന്ത്രി വാഗ്ദാനം ചെയ്തു. ഇതിലൂടെ സർക്കാർ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന്റെ ഗുണമേന്മയും രുചിയും നേരിട്ട് മനസ്സിലാക്കാൻ നടന് ഒരവസരം നൽകുകയാണ്. ഒരു വശത്ത് നടന്റെ അഭിപ്രായത്തെ മാനിക്കുമ്പോൾ തന്നെ മറുവശത്ത് സർക്കാർ പദ്ധതികളുടെ മികവ് തുറന്നു കാട്ടാനും മന്ത്രിക്ക് ഈ ക്ഷണം സഹായകരമായി. ഈ സംവാദം ഉയർന്നു വരുന്നതിന് പിന്നിൽ വളരെ പ്രസക്തമായ ഒരു പശ്ചാത്തലമുണ്ട്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ പുതിയ ഭക്ഷണ മെനു നിലവിൽ വന്നിരുന്നു. കുട്ടികളിലെ വിളർച്ചയും പോഷകാഹാരക്കുറവും ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങളായി ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഈ പരിഷ്കരണം നടപ്പിലാക്കിയത്. പുതിയ മെനുവിൽ പോഷക സമൃദ്ധമായ ചെറുധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവയിലേതെങ്കിലും ഒന്നുണ്ടാകും. കൂടാതെ പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിങ്ങനെ ഏതെങ്കിലും ചേർത്ത ചമ്മന്തിയും ഉണ്ടാകും. മറ്റു ദിവസങ്ങളിൽ റാഗിയോ മറ്റു ചെറുധാന്യങ്ങളോ ഉപയോഗിച്ചുള്ള വിഭവങ്ങളും നൽകുന്നുണ്ട്. ഈ മെനുവിൽ കുട്ടികളുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾ നിറവേറ്റാനും അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും സർക്കാർ ലക്ഷ്യമിടുന്നു. ഉച്ചഭക്ഷണ പദ്ധതി വർഷങ്ങളായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉറപ്പാക്കുന്നതിലൂടെ അത് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നത് തടയുകയും സ്കൂളുകളിൽ ഹാജർ നില വർദ്ധിക്കുകയും ചെയ്യുന്നു. ഭക്ഷണം ലഭിക്കുമെന്നത് പല കുട്ടികളെയും സ്കൂളിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. എല്ലാ കുട്ടികൾക്കും തുല്യമായ ഭക്ഷണം ലഭിക്കുമ്പോൾ അവരിലെ സാമൂഹികമായ വേർതിരിവുകളും കുറയുന്നു. ഈ പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്താണ് സർക്കാർ കാലാകാലങ്ങളിൽ മെനു പരിഷ്കരിക്കാനും കൂടുതൽ പോഷകാംശങ്ങൾ ഉൾപ്പെടുത്താനും ശ്രമിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ പ്രതികരണവും അതിനോടുള്ള മന്ത്രിയുടെ സമീപനവും കേരളത്തിന്റെ ആരോഗ്യകരമായ രാഷ്ട്രീയ സംവാദത്തിന്റെ ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടാം. ഒരു വിമർശനത്തെ തുറന്ന മനസ്സോട് സ്വീകരിക്കുകയും അതിനെ ഒരു നല്ല കാര്യത്തിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണിത്.
കുഞ്ചാക്കോ ബോബനെ പോലെ സ്വാധീനമുള്ള ഒരു വ്യക്തി ഈ വിഷയത്തിൽ പ്രതികരിച്ചത് പൊതുസമൂഹത്തിൽ ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കി. നടൻ ഈ ക്ഷണം സ്വീകരിക്കുമോ എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ച നടന്നാൽ അത് സർക്കാർ സ്കൂളിലെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉയർത്താനുള്ള ഒരു പൊതുപ്രചാരണത്തിന് കാരണമായേക്കാം. ഈ സംവാദത്തിന്റെ വെളിച്ചത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തേണ്ടതിന്റെ ആവശ്യകതയും ആരോഗ്യപരമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യവും വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. കുട്ടികളുടെ ആരോഗ്യം ഒരു രാഷ്ട്രത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനാൽ അവരുടെ പോഷകാവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പൊതുസമൂഹത്തിന്റെ പിന്തുണ അനിവാര്യമാണ്. കുഞ്ചാക്കോ ബോബന്റെ വാക്കുകൾ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടപ്പോൾ മന്ത്രിയുടെ ക്ഷണം അതിനൊരു നല്ല പരിസമാപ്തി നൽകാൻ ശ്രമിച്ചു. ഈ സംഭാഷണം ഒരു നല്ല തുടക്കമാവുകയും കൂടുതൽ പേർക്ക് സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് നല്ല അവബോധം നൽകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.